മൂന്നാമത്തെ അത്ഭുതം, അധർമ്മവിശ്വാസിയുടെ കഴുത. ടൂലൂസ് നഗരം കത്തോലിക്ക വിരുദ്ധമായ കാതർ വേദവിപരീതത്തിന്റെ കേന്ദ്രമായിരുന്നു. അവർ ഭൗതിക ലോകത്തിന്റെ നന്മയെയും ദിവ്യകാരുണ്യത്തിലെ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെയും നിഷേധിച്ചിരുന്നു. ആന്റണി അവരുമായി പല പൊതുസംവാദങ്ങളിലും ഏർപ്പെട്ടെങ്കിലും അവർക്ക് അദ്ദേഹത്തെ വാദങ്ങളിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായില്ല. ഒരു ദിവസം അവരിലൊരാൾ ഒരു അത്ഭുതകരമായ തെളിവ് ആവശ്യപ്പെട്ടു. നിങ്ങൾ ദിവ്യകാരുണ്യമെന്ന് വിളിക്കുന്നതിന് മുന്നിൽ എന്റെ കഴുതയെ മുട്ടുകുത്തിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ആന്റണി ഈ വെല്ലുവിളി സ്വീകരിച്ചു. മൂന്ന് ദിവസത്തേക്ക് വേദവിപരീതി തന്റെ കഴുതയെ ഭക്ഷണം കൊടുക്കാതെ പൂട്ടിയിട്ടു.
മൂന്നാം ദിവസം നഗരചതുരത്തിൽ
ഒരു വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. ആന്റണി ദിവ്യകാരുണ്യം കയ്യിലേന്തി പുറത്തു വന്നപ്പോൾ വിശന്ന കഴുതയെയും അവിടെ കൊണ്ടുവന്നു. അതിന്റെ മുന്നിൽ ഭക്ഷണം വെച്ചു. ആന്റണി വിളിച്ചു പറഞ്ഞു, കഴുതേ, ഇവിടെ വന്ന് നിന്റെ സൃഷ്ടാവിനെ വണങ്ങുക. ഉടൻ തന്നെ കഴുത ആന്റണിയുടെ അടുത്തേക്ക് വന്ന് ദിവ്യകാരുണ്യത്തിന് മുന്നിൽ തലയും കാൽമുട്ടുകളും കുനിച്ചു വണങ്ങി. ഇത് കണ്ട കഴുതയുടെ ഉടമയും നിരവധി വേദവിപരീതികളും കത്തോലിക്കാ സഭയിലേക്ക് തിരികെ വന്നു.